നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഇന്ത്യ ഏരിയ റീജിയൻ 1 district 3 ഡിസ്ട്രിക്ട് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൊല്ലം ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ നടന്നു. ഇന്ത്യയിലും വിദേശത്തും ഗൾഫ് രാജ്യങ്ങളിലടക്കം ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഇന്ത്യ ഏരിയയിൽ റീജിയൻ 1 ഡിസ്ട്രിക്ട് 3 ഡിസ്ട്രിക്ട് ഗവർണർ ശിവദാസൻ പാണ്ടികശാലയുടെ അധ്യക്ഷതയിൽ നടന്ന ഡിസ്ട്രിക്ട് എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ ഡിസ്ട്രിക്റ്റിലെ ലീഡേഴ്സും വിവിധ ക്ലബ്ബുകളിലെ പ്രതിനിധികളും പങ്കെടുത്തു. ഡിസ്ട്രിക്റ്റിലെ ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങളുടെ വിശദീകരണവും ചർച്ചകളും നടന്നു. ക്ലബ്ബ് ഭാരവാഹികൾ സമയബന്ധിതമായി വരും ദിവസങ്ങളിൽ തന്നെ ഡ്യൂസ് ബാക്കിയുള്ളവർ അത് അടയ്ക്കുകയും ഇൻസ്റ്റലേഷൻ നടത്താനുള്ള ക്ലബ്ബുകൾ അത് നടത്തുകയും ചെയ്യണമെന്നും തീരുമാനമായി. ഡിസ്ട്രിക്റ്റിന്റെ കീഴിലുള്ള എല്ലാ ക്ലബ്ബുകളുടെയും കൂട്ടായ നേതൃത്വത്തിൽ ഓണാഘോഷവും മറ്റ് പ്രോജക്റ്റുകളും നടപ്പിലാക്കുന്നതിന് തീരുമാനമായി. 2025 ഓണാഘോഷം ഒക്ടോബർ 11-ന് ഉളിയക്കോവിൽ ആശീർവാദ് ഓഡിറ്റോറിയത്തിൽ വിവിധങ്ങളായ പരിപാടികളോടെ സംഘടിപ്പിക്കും. അത്തപ്പൂക്കളം, മാവേലി എഴുന്നള്ളത്ത്, ക്ലബ്ബ് കുടുംബാംഗങ്ങളുടെ കലാകായിക പരിപാടികൾ, വിഭവസമൃദ്ധമായ ഓണസദ്യ ഇവയെല്ലാം എല്ലാ ക്ലബ്ബുകളുടെയും സഹകരണത്തോടെ സംഘടിപ്പിക്കും. മീറ്റിംഗിൽ ഡിസ്ട്രിക്ട് സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ സതീഷ് കുമാർ, വൈഎംഐ കൊല്ലം ക്ലബ്ബ് പ്രസിഡന്റും മുൻ റീജിയണൽ ചെയർമാനുമായ K Suresh Kumar, district treasurer Geetha Suresh Kumar, Kollam mid town club president Bindu Thomas, secretary ടെലീഷ, YMI Chathannoor club president Harish, YMI Quilon club president Prasannakumar, treasurer engineer Anoop, YMI Kollam clock tower club president R Manoj, secretary Shibu Rawther, treasurer Unni Varghese, YMI Asramam club president Rajesh Kumar എന്നിവർ സംസാരിച്ചു. വൈഎംഐ മുൻ ഡിസ്ട്രിക്ട് ഗവർണറും വൈഎംഐ കൊല്ലം ക്ലബ് സെക്രട്ടറിയുമായ നേതാജി ബി രാജേന്ദ്രൻ നന്ദി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.